പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന വാർത്ത, ഇതിന് തൊട്ട് മുമ്പായിട്ടൊക്കെ ഞാൻ അറിയിക്കാറുണ്ടായിരുന്നു. ഒന്നര വർഷമായിട്ട് മലപ്പുറം ജില്ലയിലെ Kalpakanchery government vocational higher secondary സ്കൂളിൻ്റെ ഗ്രൗണ്ട് വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ വന്നിരുന്നു. ഒന്നര വർഷമായിട്ട് ആ ഗ്രൗണ്ട് കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്ത വണ്ണം അടഞ്ഞു കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും, അതുപോലെ തന്നെ അതിൽ ബന്ധപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ ഇവിടുത്തെ സ്ഥലം MLA, അതുപോലത്തെ PTA president, അങ്ങനെയുള്ള പല പല ആളുകളും കുട്ടികളും അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രതികരിച്ചിരുന്നതാണ്. എന്തായാലും അവരുടെയൊക്കെ കാത്തിരിപ്പ് സഫലമാകുന്ന സാഹചര്യം, അങ്ങനെ ഒരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ വിശേഷമായിട്ടാണ് കടന്നു വന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് PTA പ്രസിഡന്റിനും അതുപോലെ തന്നെ ഈ സ്കൂളിലെ കുട്ടികൾക്കും പറയാനുള്ള സന്തോഷവും അവരുടെ അഭിപ്രായങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ വീഡിയോ കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഇവിടുത്തെ കുറച്ച് വിദ്യാർത്ഥികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരോട് എന്താണ് അതിനെക്കുറിച്ചുള്ള അവർക്ക് പറയാനുള്ള അഭിപ്രായം എന്ന് തേടുകയാണ്. മക്കളെ, ഇവിടെ ഗ്രൗണ്ടിൽ മണ്ണൊക്കെ മാന്നുണ്ടല്ലേ, ഇത് കുറേ കാലം ബ്ലോക്കായി കിടക്കുകയായിരുന്നല്ലോ. ഇപ്പം അത് എന്ത് ചെയ്യാണ്, റീവർക്ക് തുടങ്ങുകയാണ്. ഇതിനെന്തോ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി തടസ്സങ്ങൾ, കുറച്ചെന്ന് പറഞ്ഞാൽ പറയാം ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സം കാരണം ഒരുപാട് കാലം ബ്ലോക്കായി. അപ്പൊ ഈ മണ്ണൊക്കെ മാന്തി ഈ ഗ്രൗണ്ട് ഇങ്ങനെ കായുന്നതിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താ?
ഇങ്ങനെ ഇത് പെട്ടെന്ന് റെഡി ആവണം, എന്നാലേ ഞങ്ങൾക്കൊന്ന് സ്വസ്ഥമായിട്ട് കളിക്കാൻ പറ്റുള്ളൂ.
ആ ആ
ഞങ്ങൾ ഇത്രയും കാലം ഇവിടെയും പിന്നെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് കളിച്ചത്.
ആ അങ്ങനെ കുറെ വിഷമം ഉണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ കുറെ ഇതുണ്ടായിരുന്നു.
നിങ്ങളെ വലിയൊരു നല്ല ഗ്രൗണ്ടൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയില്ല കുറെ കാലമായിട്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കളിച്ചിരുന്നത്. അപ്പൊ ഇനിയെങ്കിലും എന്ത് ചെയ്യണം, ആ പരിപാടി പെട്ടെന്ന് പൂർത്തിയാണോ. ഇനി ആരും പാര വരാതിരിക്കട്ടെ അല്ലേ? തടസ്സങ്ങൾ വന്നാൽ ഇനിയും ബ്ലോക്ക് ആവുമല്ലോ. അപ്പൊ ബന്ധപ്പെട്ടവരോട് കുട്ടികൾക്ക് ബന്ധപ്പെട്ടവരോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് തടസ്സങ്ങളൊന്നും വെക്കാതെ ഇവരെ ഗ്രൗണ്ട് അവർക്ക് തുള്ളി കളിച്ച് ഓടി നടക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം എന്നാണ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? മോനെ പേരെന്താ?
ഫസ്റ്റില്
അസല്. അസല് എത്രയിലാണ് പഠിക്കുന്നത്?
8C.
8 C. മോനെ പേരാ?
റസീന്.
റസീൻ. എത്രയിൽ പഠിക്കുന്നു?
8 I.
8. ഇവിടെ യാത് ഇവിടെ ആ ഇവിടെ.
Jihad. Navaneeth.
അതെ. അപ്പൊ ഈ ഗ്രൗണ്ട് എത്ര പെട്ടെന്ന് ശരിയാണോ? അപ്പൊ എന്തായാലും കുട്ടികൾ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം അവരെ സമയത്തോടെ നമ്മളെ പോലെയല്ല, അവർക്ക് വേറെ ചിന്തകളൊന്നുമില്ല. അവർക്ക് പഠനം നടത്തണം, അതുപോലെ തന്നെ അവർക്ക് തുള്ളി കളിക്കണം അല്ലേ, ഫുട്ബോൾ കളിക്കണം, അങ്ങനെ പല വിനോദങ്ങളുണ്ട്. അത്തരം വിനോദങ്ങൾക്ക് ഇനി എന്ത് ചെയ്യരുത്, ആരും തടസ്സം നിൽക്കാതെ ഈ വർക്കിന് തടസ്സമൊന്നും ഇല്ലാതെ കാര്യങ്ങൾ പൂർത്തിയായി പോകട്ടെ എന്നാണ് അവർക്ക് പറയാനുള്ളത്. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ മുസ്തഫായി, നമ്മള് ഇതിനെ കുറിച്ച് 2-3 വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അന്നൊക്കെ നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് സങ്കടങ്ങളായിരുന്നു.
അതെ.
പക്ഷെ ഇന്ന് ചില സന്തോഷമുള്ള വാർത്ത വിടുന്നുണ്ട് എന്നുള്ള ഒരു ന്യൂസ് കിട്ടിയ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കാര്യം വന്നത്.
ഉം. ഉം.
കാര്യങ്ങളൊക്കെ ഇനി തടസ്സങ്ങളില്ലാതെ നടക്കുമായിരിക്കും അല്ലേ?
അല്ല, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. എന്തായാലും പണി തുടങ്ങിയിട്ടുണ്ട്. PTAയും വളരെ സന്തോഷത്തിലാണ്, കുട്ടികളും അതുപോലെ സന്തോഷത്തിലാണ്. ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഇത് നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞത്. എന്തായാലും അവർക്ക് 45 ദിവസം ഇതിന്റെ സമയം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. മണ്ണ് നീക്കൽ പ്രക്രിയയിൽ
ഈ 45 ദിവസത്തിനുള്ളിൽ മണ്ണ് കംപ്ലീറ്റ് ഒഴിവാക്കണം
കൊണ്ടുപോകണം എന്നുള്ളതാണ്. അതാണ് അവരുടെ കരാറിലുള്ളത്. അപ്പോൾ ജില്ലാ പഞ്ചായത്താണ് ലേല നടപടികളെല്ലാം നടത്തിയത്. അത് തന്നെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. കാരണം വലിയ പ്രയാസത്തിലായിരുന്നു ഇവിടെ സ്കൂളിൽ വരുന്ന സമയത്ത്, വളരെ പ്രയാസമായിരുന്നു. കുട്ടികളുടെ എപ്പോഴും ഈ പരാതിയായിരുന്നു. കാരണം 1.5 വർഷത്തോളമായിട്ട് കിടക്കുന്ന ഈ ഗ്രൗണ്ട് കുട്ടികളുടെ അവരുടെ ഒരു ആക്ടിവിറ്റീസ് നടത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്തായാലും വല്ലാണ്ട് താമസിയാതെ തന്നെ നമുക്കിതിന്റെ പണി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഇത് ലോഡ് എടുത്ത് പോകാൻ സെപ്പറേറ്റ് വേറെ റോഡും ഉണ്ട് അല്ലേ?
അതെ, അതിന് വേറെ ഒരു വഴി അവിടെ അല്ല, വേറെ വഴിയുണ്ട്.
മെയിൻ ഗേറ്റിനെ കൂടെ അവിടെ വേറെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ.
അവിടെ സ്ഥിരമായിട്ടൊരു ഗേറ്റ് വരാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പൊളി ഇത് ചെയ്താണ്.
അതെ, മെയിൻ ഗേറ്റ് അത് ഇവിടെയും വരുന്ന ഗേറ്റ്.
രണ്ട് ഗേറ്റ് വരെയാണ്, രണ്ട് ഗേറ്റാണ്.
അപ്പൊ ഇതുവരെ ഒരു ഗേറ്റ് എന്നപ്പോ ഈ രണ്ട് ഗേറ്റ് ആകാൻ പോകണം. ഓക്കെ.
കാരണം അത് പിന്നെ ഉണ്ടാക്കാനുള്ള കാരണം ഇതാണ്, എപ്പോഴും മെയിൻ ഗേറ്റിൽ സ്കൂൾ വിടുന്ന സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതൊരു പുതിയ ഒരു പിന്നെ കവാടം നിർമ്മിക്കുകയാണ്. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഇവിടെ ഒരു അഡീഷണൽ ആയിട്ട് ഒരു ഗേറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ തിരക്ക് കുറയുകയും ചെയ്യും. സ്കൂളിന്റെ ഈ ഹൈസ്കൂൾ ഭാഗത്തേക്കുള്ള യാത്ര വളരെ എളുപ്പമാവുകയും ചെയ്യും.
എളുപ്പമാവും. അപ്പൊ ഓക്കെ. അപ്പൊ പ്രേക്ഷകരോട് എന്തായാലും നമ്മളെ ഒരുപാട് സങ്കടങ്ങളെ വാർത്തകളായിരുന്നു കുട്ടികളുടെ അടുത്ത് നോക്കി നമ്മൾ കേട്ടിരുന്നത്. ഇന്നിവിടെ വന്നപ്പോൾ കുട്ടികളുടെ മുഖത്തൊക്കെ ആ പ്രസരിപ്പും ആ ഒരു ഉന്മേഷവും സന്തോഷമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ സന്തോഷമുള്ള വാർത്തകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അപ്പോൾ ഓക്കെ.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you for watching. Jai Hind.